Muvattupuzha police സ്റ്റേഷന് കീഴിൽ ഇന്ന് രാവിലെ മുതൽ നടന്ന സൈബർ ഹണ്ടിൽ ഏഴ് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. East Vazhappally Kizhakkekadavu Elikkattu Ajnas, Attayam Mangalakudi Sajad M S, Pezhakkappilly Kolathappally Arshad K A, Pezhakkappilly Poothethu Mustafa Dawood, Vazhappally Valiyalunkal Shafees P A, Pezhakkappilly Chennarathadam Mariyil Muhammad Rizwan, Karukappillil Muhammad Shameem എന്നിവരെയാണ് പോലീസ് രാവിലെ കസ്റ്റഡിയിലെടുത്തത്. മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയാണ് പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. ഡിജിറ്റൽ തട്ടിപ്പിലൂടെ കോടികൾ തട്ടുന്ന സംഘങ്ങളെയും അവരെ സഹായിക്കുകയും ചെയ്ത പ്രതികളെയുമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് പേരെ ലക്ഷ്യമിട്ടാണ് പോലീസ് പുലർച്ചെ മുതൽ പരിശോധനകൾ ആരംഭിച്ചത്. Muvattupuzha, വാഴക്കുളം, Piravam, Koothattukulam, ചോറ്റാനിക്കര, കല്ലൂർക്കാട്, രാമമംഗലം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള നൂറോളം പോലീസുകാരാണ് സൈബർ ഹണ്ടിന് നേതൃത്വം നൽകിയത്. സൈബർ തട്ടിപ്പുകാർക്ക് നേതൃത്വം നൽകുന്നവരെയും തട്ടിപ്പ് പണം സ്വീകരിക്കാൻ ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിച്ച് ഇതിലേക്കെത്തുന്ന പണത്തിന് മേൽ കമ്മീഷൻ പറ്റുന്നവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിരവധി പേരുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. വ്യക്തമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡ് തുടരുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.